കന്നിമൂല നഷ്ടപ്പെടുത്തുന്ന ചില നിർമ്മിതികൾ. പലർക്കും കന്നിമൂല നഷ്ടപ്പെട്ടു പോയത് അവരറിയുന്നില്ല. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട് ഒരു വാസ്തുപ്രകാരം നിർമ്മിക്കും. ചിലപ്പോൾ നല്ലൊരു വാസ്തുവിനെ വിളിച്ച് കാണിച്ചിട്ട് ഇവർ വീട് നിർമ്മിക്കും. വീട് നിർമ്മിച്ചിട്ട് വീടിൻ്റെ ഫൈനൽ സ്റ്റേജ് എത്തുമ്പോൾ ഒരു പക്ഷേ ഗൃഹനാഥയ്ക്കോ അല്ലെങ്കിൽ ഗൃഹനാഥനോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള മറ്റ് അംഗങ്ങൾക്കോ ഇതിൽ എന്തെങ്കിലും പോരായ്മകൾ അല്ലെങ്കിൽ സൗകര്യക്കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, സൗത്ത് വെസ്റ്റ് ഭാഗം നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ് പറയുന്നത്. ഒന്ന്, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് കിച്ചൺ ഉണ്ടെന്ന് കരുതുക. അപ്പോൾ പണിയെല്ലാം കംപ്ലീറ്റായി വരുമ്പോഴത്തേക്ക് ഇവിടെ കിച്ചണിൽ സ്ഥലക്കുറവുണ്ട്. അപ്പോൾ നമുക്കൊരു വർക്ക് ഏരിയയും കൂടി വേണമല്ലോ, എന്നാലല്ലേ നമുക്കിരുന്ന് അരിയാനും പറക്കാനൊക്കെ ഒരു സൗകര്യമുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു വർക്ക് ഏരിയ ചെയ്താലോ? എന്നിട്ട് ഇവരൊരു പക്ഷേ വാസ്തുവിൻ്റെ അടുത്ത് ചോദിക്കാതെ ഇവരുടെ വീടിൻ്റെ കിച്ചണോട് ചേർന്നിട്ട്, അപ്പോൾ മേശിരി പറയും, ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ബേസ്മെൻറ്റ് ലെവലിൽ നിന്ന് ഒരല്പം താഴ്ത്തി ചെയ്താൽ അത് വാസ്തു ബാധിക്കത്തില്ല എന്ന് പറയും. ഇവരെന്ത് ചെയ്യും? ഈ ബേസ്മെൻറ്റ് ലെവലിൽ നിന്നും ഒരല്പം താഴ്ത്തി തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വർക്ക് ഏരിയ പണിയും. ഉറപ്പായിട്ടും വീട് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ വരണമെന്നുള്ള നിയമം അവിടെ തെറ്റും. സൗത്തും സൗത്ത് വെസ്റ്റും മിസ്സിങ് ആവും. ഇവർ പോലും അറിയാതെ ഇവരുടെ കന്നി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ കയ്യിലുള്ള സമ്പാദ്യം മൊത്തം തീർന്നു. അപ്പോഴാണ് അവർ തോന്നിക്കുന്നത് ഇനി എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ എന്ന്. ഇതേ മിസ്റ്റേക്ക് തന്നെ നോർത്ത് വെസ്റ്റിലും ആവർത്തിക്കുന്ന വീടുകളുണ്ട്. അവിടെയും ഇതുപോലൊരു കിച്ചൺ പണിഞ്ഞിട്ട് അതിനൊരു വർക്ക് ഏരിയ നോർത്ത് വെസ്റ്റിൽ കൊടുക്കുമ്പോൾ ഇതേപോലെ വെസ്റ്റും സൗത്ത് വെസ്റ്റും അവിടെയും മിസ്സിങ് ആവും. ഇതേ പ്രശ്നം അവിടെ ആവർത്തിക്കപ്പെടും. അതുകൊണ്ട് നമ്മൾ വളരെ നോക്കിയും കണ്ടും വേണം മറ്റ് നിർമ്മിതികൾ ചെയ്യാൻ.